ഹദറുകൾ നിറഞ്ഞ SIC കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളെ, ഈ സദസ്സിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഈ വീട്ടുകാരന് കൂടെയായ നമ്മുടെ ആതിഥേയന് കൂടെയായ ബഹുമാനപ്പെട്ട അബൂ സയ്യിദ് ഉസ്താദ്, അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്ന അബൂബക്കർ ഫൈസി ഉസ്താദ് തുടങ്ങി ഈ വേദിയിൽ സദസ്സിൽ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞുമക്കൾ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ഓരോ ചവിട്ടടികൾ അല്ലാഹു എല്ലാം സ്വർഗത്തിലേക്കുള്ള ചുവടുവെപ്പായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങൾ അല്ലാഹു പുറത്തു തരികയും ശിഷ്ടകാലം അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ആഘോഷ പരിപാടികളിലാണ്. അതിനേക്കാൾ ഉപരി എവിടെയോ ഏതോ മുക്കുമൂലകളിലുള്ള ആളുകൾ ഒരു കുടുംബാംഗങ്ങളെ പോലെ ഒരുമിച്ച് കൂടുന്ന ഒരു കുടുംബ സംഗമമാണ്. ഇന്നത്തെ മൗലിദ് പരിപാടി ഉണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി നമ്മൾ മുൻകൽ ഇതിന് കരുത്ത് നൽകുന്നത് നമ്മുടെ കുടുംബ സംഗമമാണ്. ഞാൻ ഈ കുടുംബവുമായി അടുക്കുന്നത് വിദേശത്ത് നിൽക്കുമ്പോ ഏതോ ഒരു റൂമിൽ ആരാരും സംസാരിക്കാനോ കൂട്ടനോ ആളില്ലാതെ നിൽക്കുമ്പോഴാണ് വാട്സാപ്പുകളിലൂടെ നമുക്കൊരു മെസ്സേജ് വരുന്നത്, ഇങ്ങനെ ഒരു ഗ്രൂപ്പുമായി ബന്ധപ്പെടും. അങ്ങനെ.